ഉള്ളിലേക്ക് ദേ ഇങ്ങനെ മാർക്കറ്റും കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ കൂടുതൽ ഇലക്ട്രോണിക് സാധനങ്ങളാണുള്ളത്. ബ്ലൂടൂത്ത്. ഇതിൽ ഏത് ഫോൺ എടുത്താലും റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം, ദേ ഈ ക്യൂട്ട് ആയിട്ടുള്ള സ്പ്രേ ഒക്കെ കണ്ടില്ലേ, ഇത് റേറ്റ് വന്നേക്കുന്നത് വെറും നൂറ് രൂപ റേറ്റ് ആണ്. ക്യൂട്ട് അല്ലേ? ഇതിൽ ഏതെടുത്താലും പത്ത് രൂപ റേറ്റ്. ഗൈസ്, ഞാനിന്നുള്ളത് തിരൂർ ഗൾഫ് ബസാറിലാണ്. ഇവിടെ വെള്ളിയാഴ്ച മാർക്കറ്റിലാണുള്ളത്. അപ്പോ കുറെ അപ്ഡേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അമ്പത് രൂപ മുതലൊക്കെയാണ് ടീഷർട്ട് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടീഷർട്ടാണ്. നമുക്ക് ഫസ്റ്റിൽ തന്നെ അങ്ങോട്ടൊന്ന് കയറി നോക്കാം അല്ലേ? അപ്പൊ ദേ ടീഷർട്ട് ഒക്കെ റേറ്റ് വന്നേക്കണ വെറും അമ്പത് രൂപ റേറ്റ് മാത്രമേ ഉള്ളേ. അപ്പൊ നമുക്ക് ടീഷർട്ട് നോക്കിയാലോ. ഇതൊക്കെ റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ആണ്. അപ്പൊ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ അമ്പത് രൂപ. ഹാഫ് ടീഷർട്ട് ആണ് അമ്പത് രൂപ റേറ്റ് വരുന്നത്. ലോങ് ടീഷർട്ട് ഇത് ഇങ്ങനെയൊക്കെ വരുന്ന മങ്കി ക്യാപ്പിന്റെ ഒക്കെ വരുന്നത് നൂറ് രൂപ റേറ്റ് ആണ് വന്നേക്കുന്നത്.
நான் பாத்துக்கிறேன் சரியா?
നൂറിന്റെ ടീഷർട്ട് ആണ് ഇത്. നൂറ് രൂപ മുതൽ ഷർട്ടുകൾ. ഈ ഷർട്ടിനൊക്കെ റേറ്റ് വന്നേക്കണ നൂറ്റമ്പത് ആ റേറ്റ് ഒക്കെയാണ്. നമുക്കിപ്പോ വിലയൊക്കെ ബാർഗെയിൻ ചെയ്ത് മേടിക്കാവുന്നതാണ്. ജീൻസിന്റെ ടീഷർട്ടാ വന്നേക്കണത്.
ഇത് കത്തി ഒന്ന് വേറെ കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതിനുള്ളിലേക്ക് വരുവാണെങ്കിൽ കൂടുതൽ ഡ്രസ്സിന്റെ കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ള ഫോണുകൾ, യൂസ്ഡ് മൊബൈൽസിന്റെ കളക്ഷൻ, ചാർജറുകൾ, അങ്ങനെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നമുക്ക് ചെറിയ റേറ്റ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ദേ ഷർട്ടിന്റെ കളക്ഷൻ ആണ്. ഈ കാണുന്ന ഷർട്ടിനൊക്കെ റേറ്റ് വന്നേക്കണ മുന്നൂറ് രൂപ റേറ്റാ, ഫിക്സ്ഡ് റേറ്റ് ആണ്. അപ്പൊ ദേ ഷർട്ടുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അടുത്തടുത്ത ഷോപ്പുകളാണ്. ഇങ്ങോട്ട് വരുമ്പോ കുട്ടികളുടെ കളക്ഷൻ ഉണ്ട്. ജീൻസ് ഒക്കെ എങ്ങനെയാ റേറ്റ് കാക്ക?
അത് മുന്നൂറ്.
മുന്നൂറ്. ജീൻസ് ഒക്കെ റേറ്റ് വന്നേക്കണ മുന്നൂറ് രൂപ റേറ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് ജീൻസാ വന്നേക്കുന്നത് കേട്ടോ. ജീൻസ് ഒക്കെ ഇങ്ങനത്തെ ജീൻസിലോട്ടൊക്കെ വരുമ്പോ റേറ്റ് വന്നേക്കണ നാനൂറ് രൂപ റേറ്റ് ആണ്. ഇത് ഫിക്സ്ഡ് റേറ്റ് അല്ലേ? ഫിക്സ്ഡ് റേറ്റ് ആണ്. അപ്പൊ ടീഷർട്ടിന്റെ കളക്ഷൻ ആണ് ഇതൊക്കെ. ടീഷർട്ട് ഒക്കെ എത്ര റേറ്റ്? നൂറ്. ആ ടീഷർട്ട് ഒക്കെ റേറ്റ് വന്നേക്കണ നൂറ് രൂപ റേറ്റ് ആണ്. പ്രിന്റ് വരുന്ന മോഡലും ഉണ്ട് ടീഷർട്ട് ഒക്കെ ഇരുന്നൂറ്. പ്രിന്റ് വരുന്ന മോഡൽസിനൊക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. അപ്പൊ അതെ ഫോണിന്റെ സ്റ്റാൻഡ് ആണ് വന്നേക്കണേ. ഇതൊക്കെ റേറ്റ് വന്നേക്കണ വെറും പത്ത് രൂപ റേറ്റ് ആണ്. ഇതേ കണ്ടോ, ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതതിന്റെ സ്റ്റാൻഡാണ്, ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉണ്ട്. ബ്ലൂടൂത്തിന്റെ സ്പീക്കറൊക്കെ. ഇതിനെത്ര റേറ്റ്? മുന്നൂറ്. ബ്ലൂടൂത്തിന്റെ സ്പീക്കറാണ്. ഇതിനൊക്കെ റേറ്റ് വന്നാൽ മുന്നൂറ് രൂപ റേറ്റ് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് തന്നെ ചെക്ക് ചെയ്ത് മേടിക്കാവുന്നതാണ്. വാറന്റി ഉൾപ്പെടെയാണ് ഇവര് മുന്നൂറ് രൂപ റേറ്റ് പറയുന്നത്. ഈ ക്യൂട്ട് ആയിട്ടുള്ള പാന്റ് ഇല്ലേ, ഇത് ഭയങ്കര ട്രെൻഡ് അല്ലേ ഇപ്പോ ആയിട്ടുള്ള പാന്റ് അല്ലേ, ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറൽ അല്ലേ. ഇതൊക്കെ റേറ്റ് വന്നേക്കണേ ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്.
ദേ ലൈറ്റ് കത്തുന്നതാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലൂടൂത്തിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പ് വരുന്നുണ്ട്, ഈ സാധാ ടൈപ്പ് വരുന്നുണ്ട്, പിന്നെ സ്പീക്കറുകൾ, ബ്ലൂടൂത്തിന്റെ സ്പീക്കർ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്കിപ്പോ ചെറിയ റേറ്റിൽ തന്നെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഉള്ളിലേക്ക് ദേ ഇങ്ങനെ മാർക്കറ്റും കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ കൂടുതൽ ഇലക്ട്രോണിക് സാധനങ്ങളാണുള്ളത്. ബ്ലൂടൂത്ത് അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കിയാലോ. അപ്പൊ ഇവിടെ എപ്പോ വന്നാലും നല്ല തിരക്കാണ്. ഇത് തിരക്ക് കണ്ടില്ലേ, കസ്റ്റമേഴ്സ് ആണ് ഇപ്പോൾ സാധനം മേടിക്കാനായിട്ട് നല്ല തിരക്കാണ്. ഇപ്പൊ ഡെലിവറി അവൈലബിൾ ആണ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ റേറ്റ് ഒക്കെ നൂറ്റമ്പത് രൂപ മുതലൊക്കെ ബ്ലൂടൂത്തിന്റെ സ്പീക്കർ സ്റ്റാർട്ടിങ് വന്നേക്കണത്. ആ കാണുന്ന ചെറിയ സ്പീക്കറില്ലേ, അതിനൊക്കെ റേറ്റ് വന്നേക്കണത് ബ്ലൂടൂത്ത് ഇതൊക്കെ റേറ്റ് വന്നേക്കണത് നൂറ് രൂപ റേറ്റ് ആണ്. നമ്മൾ തിരൂർ ഗൾഫ് ബസാറിൽ, അതായത് ഫ്രൈഡേ മാർക്കറ്റിൽ വരുവാണെങ്കിൽ വഴിയോര കച്ചവടക്കാരെ ഇന്ന് തന്നെ നമുക്ക് കുറഞ്ഞ റേറ്റിൽ ഫോൺ വാങ്ങിക്കാവുന്നതാണ്. ഈ കാണുന്ന സാംസങ്ങിന്റെ ഫോണിന് റേറ്റ് വന്നേക്കണത് വെറും എണ്ണൂറ് രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അത് സാംസങ്ങിന്റെ ഫോണാണ് വന്നേക്കണത്. ഇത് ഫോർ ജി സെറ്റ് ആണ്. ഇതുപോലെ തന്നെ ടാബിന്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ എണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത്. ഈ കാണുന്ന ഐപാഡിന്റെ ടാബിന്റെ റേറ്റ് വന്നേക്കണത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ആണ് വന്നേക്കണത്. ഐഫോണിന് എത്ര റേറ്റ് വന്നേക്കണേ?
ഐഫോൺ ഇത് മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ്.
ഐഫോൺ സിക്സ് എസ് ആണ്.
ആ സെവൻ ആ ആ റിയൽമി
ഇത് സെവൻ നാലായിരം. റിയൽമി ഇത് മൂവായിരം.
ആ ഫൈവ് ജി സെറ്റ് ഉണ്ടോ? Five G set five G ഇല്ല.
five G five G ഒക്കെ രാവിലെ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ രാവിലെ വരുവാണെങ്കിൽ നമുക്ക് ഫൈവ് ജി അങ്ങനത്തെ സെറ്റുകളൊക്കെ കിട്ടും അല്ലേ?
നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു രാവിലെ.
കളക്ഷൻ കുറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ.
വൈകുന്നേരം ആകുമ്പോൾ പിന്നെ അങ്ങോട്ട് കയറായി.
ആ വിവോന്റെയോ?
വിവോന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്.
ആ സാംസങ്ങിന്റെ?
സാംസങ് വില കുറവാണ്.
ആ ആ അപ്പൊ നമുക്ക് ഇതേ കാണുന്ന സ്പ്രേകളൊക്കെ ചെറിയ റേറ്റ് വാങ്ങിക്കാവുന്നതാണ്. സ്റ്റാർട്ടിങ് തന്നെ റേറ്റ് വന്നേക്കണ നൂറ്റമ്പത് രൂപ റേറ്റ് ആണ്. എത്ര? നൂറ്. നൂറ്. ഇത് ഈ ക്യൂട്ട് ആയിട്ടുള്ള സ്പ്രേ ഒക്കെ കണ്ടില്ലേ, ഒക്കെ റേറ്റ് വന്നേക്കണ വെറും നൂറ് രൂപ റേറ്റ് ആണ്. ക്യൂട്ട് അല്ലേ? അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം അല്ലേ, യൂസ് ചെയ്ത് നോക്കാം.
പലാസ പാന്റിക്ക് നൂറ്റി അമ്പത്, രണ്ട് ഷാളൊക്കെ നൂറ് രൂപയ്ക്ക്.
നല്ല മണമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. നൂറ് രൂപ ഒക്കെ റേറ്റ് കൊടുത്ത് നമുക്ക് സ്പ്രേ ഒക്കെ വാങ്ങിക്കാം കേട്ടോ. ഓക്കെ. അപ്പൊ ദേ ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കടകളാണ് വന്നത്. വഴിയോര കച്ചവടക്കാരായിരുന്നു കൂടുതലുള്ളത്. ഇങ്ങനെ ദേ വാച്ചിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഈ വാച്ചിന് എത്ര? ഇത് എത്ര റേറ്റ്?
അത് ഇരുന്നൂറ്റി അറുപത്.
നൂറ്റി അറുപത്. ഇപ്പൊ പല ടൈപ്പിലെ കളറുകളുണ്ട് കേട്ടോ. ഇതിൽ തന്നെ കളറുകൾ കുറെ കളക്ഷൻ വരുന്നുണ്ട്. സ്റ്റാർട്ടിങ് എത്ര?
സ്റ്റാർട്ടിങ് നൂറ് രൂപ മുതൽ.
അതേതാ നൂറിന്റെ?
നൂറിന്റെ അതൊക്കെ ഇതൊക്കെ നൂറ്.
ഇതൊക്കെ നൂറ് രൂപ വാച്ച് അല്ലേ? ഇതോ നൂറ്.
അത് ഇരുന്നൂറ്.
അപ്പൊ കുറെ കളക്ഷൻ ഉണ്ട് കേട്ടോ വാച്ചിന്റെ തന്നെ. കുട്ടികൾക്ക് പറ്റിയ വാച്ച് അതിന്റെയൊക്കെ കളക്ഷൻ ഉണ്ട്. ചെയിനിന്റെ വാച്ച്, പിന്നെ പല ടൈപ്പിലാണ് വാച്ചുകൾ വന്നേക്കണേ. ആ സ്മാർട്ട് വാച്ചിന് എത്ര?
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റി അമ്പത്. അപ്പൊ വരിയോര കച്ചവടക്കാർ എടുത്തുന്നെ നമുക്ക് വേറെ ഫോണിന്റെ റേറ്റ് ഒക്കെ എന്ന് ചോദിച്ചാൽ ഇത് വേറെ ആൾക്കാരാണ്. അപ്പൊ ഇത് ഈ കാണുന്ന റെഡ്മിന്റെ ഫോണില്ലേ, ഇത് നൂറ്റി ഇരുപത്തെട്ട് ജി ബി ആണ് വരുന്നത്. ഇതിന് റേറ്റ് വന്നേക്കണ മൂവായിരം രൂപ റേറ്റ് ആണ്. ഓപ്പോന്റെയോ? ഓപ്പോന്റെയോ?
ഇതാ ഇത് രണ്ടേ എ ഫൈവ് എസ്.
ഉം രണ്ട് ആ ആ രാവിലെ വരണം.
ആ, ഇതൊക്കെ കഴിഞ്ഞ് ഫോൺ തീർന്നാണ്. ഇത് രാവിലെ വരണ്ടേ? ഇപ്പൊ നിങ്ങൾ നേരം വൈകില്ലേ? ഇതിന് ആയിരത്തി അഞ്ഞൂറ്, ഇതിന് ഇതിനായിരം.
ആയിരത്തി അഞ്ഞൂറ്. ഇതോ ആയിരം. ഈ കാണുന്ന മുറവില്ലേ, ഇതിന് റേറ്റ് വന്നേക്കണ അമ്പത് രൂപ റേറ്റ് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനത്തെ പാത്രങ്ങളിലേക്ക് വരുമ്പോ മൂന്നെണ്ണം അമ്പത് രൂപ ആ റേറ്റിലാണ് വന്നേക്കണത്. ഇതിൽ ഏതെടുത്താലും പത്ത് രൂപ റേറ്റ്. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ദേ ടാർപ്പേന്റെ കളക്ഷൻ ഉണ്ട്. ഈ കാണുന്ന ടാർപ്പയ്ക്കൊക്കെ റേറ്റ് വന്നേക്കണ അറുന്നൂറ് രൂപ റേറ്റ് ആണ്. ഫിക്സ്ഡ് റേറ്റ് ആണെന്നാണ് പറഞ്ഞത്. ജസ്റ്റ് നൂത്ത് കാണിക്കുന്നുണ്ട്. നോക്ക്, ഇതാണ് അറുന്നൂറ് രൂപ റേറ്റ് വരുന്ന പായന്റെ കളക്ഷൻ അല്ലേ. അപ്പൊ കളർ അപ്പൊ ഇത് തിരൂർ ഗൾഫ് ബസാറിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗമായിട്ട് വരും കേട്ടോ. ഇത് ലാസ്റ്റ് എൻഡിങ് പോയിന്റ് ആണ് വന്നേക്കണേ. ഇവിടെ കൂടുതൽ യൂസ്ഡ് ഫോൺ, അതുപോലെ തന്നെ ബാറ്ററികൾ, യൂസ്ഡ് ഫോണിന്റെ ബാറ്ററികൾ അതൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് എണ്ണൂറ് രൂപ മുതൽ ടാബുകൾ സ്റ്റാർട്ടിങ് റേറ്റ് ആണ്. ടാബിന് റേറ്റ് വന്നേക്കണേ എണ്ണൂറ് രൂപ റേറ്റ് ആണ്. ദേ, ഇതൊക്കെ റേറ്റ് വന്നേക്കണേ എണ്ണൂറ് രൂപ റേറ്റ്. ഇതിനെത്ര? ആയിരം രൂപ. ഈ ടാബിന് റേറ്റ് വന്നേക്കണ ആയിരം രൂപയാണ്. അപ്പൊ ടാ ഇവിടെ ഫോണിന്റെ ഒരു ഷോപ്പാണ്. ഇവിടെ അപ്പൊ ഫോണൊക്കെ നമുക്ക് ചെറിയ റേറ്റിൽ, യൂസ്ഡ് ഫോണൊക്കെ ചെറിയ റേറ്റ് വാങ്ങിക്കാവുന്നതാണ്. ഇതിൽ ഏത് ഫോൺ എടുത്താലും റേറ്റ് വരുന്ന വെറും രണ്ടായിരം രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം, വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നത്. ഇതൊക്കെ വഴിയോര കച്ചവടക്കാരാണ്. അപ്പൊ ഇതിൽ ഏത് ഫോൺ എടുത്താലും റേറ്റ് വന്നേക്കുന്നത് വെറും രണ്ടായിരം രൂപ റേറ്റ്. അപ്പൊ കുട്ടികൾക്ക് പറ്റിയ ടോയ്സിന്റെ കളക്ഷൻ ഒക്കെ ഉണ്ട്. ഇത് ചെറിയ റേറ്റിലാണ് വരുന്നത്. പിന്നെ റിങ്ങിന്റെ കളക്ഷനും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് ആണ് ഇവരൊക്കെ, തിരൂരുള്ളവർ തന്നെയാണ്. എന്താ പേരെന്താ?
സജാദ്, സജാദ്, ഷബീർ, അറഫാത്ത്,
ആ,
അറഫാത്ത്, ഇബ്രാഹിം കുഞ്ഞ്, ഇബ്രാഹിം കുഞ്ഞ്.
ആള് വന്നല്ലേ?
നൗഷാദ്, അനസ്, അനസ് എവിടെ?
ആള് ചാടയാ.
അനസ്, അനസ്, അനസ്,
ജാടത്തെണ്ടി.
ഷഫീഖ്, അനസ്, അനസ്, അനസിനടുത്ത്.
ഇതൊക്കെ നമ്മുടെ ചങ്ക് ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ തിരൂര് വന്നപ്പോ നമ്മുടെ കുറെ ചങ്ക് ഫ്രണ്ട്സ്, ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. അവരെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെട്ടാലോ? പറഞ്ഞോളേ.
എന്റെ പേര് അനസ്.
ഓക്കെ.
ഷഫീഖ്, ഷഫീഖ്,
ആ
അറഫാത്ത്,
സജാദ്, സജാദ്, ഷബീർ, ഷബീർ,
ഇബ്രാഹിം കുഞ്ഞ്,
ആ ഓ നമ്മുടെ ചങ്ക് ഫ്രണ്ട് ആണ്, കണ്ടില്ലേ?
ഇബ്രാഹിം കുട്ടി.
ഇബ്രാഹിം.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. ഞങ്ങൾക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോസ് ഒന്ന് ലോ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോസ് ആയിട്ട് അപ്ഡേഷൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ ഒന്ന് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.